ഓണത്തിൻ്റെ അവധിയായത് പബ്ലിക് ഹോളിഡേയ്സ് ആയതുകൊണ്ട് കോടതികളെല്ലാം അവധിയാണ്. അപ്പം അതിൻ്റെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ ഒരു കൂട്ടം ആളുകൾ ഇത് ചെയ്തിരിക്കുകയാണ്.
ഈ സംഭവം വളരെ വേദനാജനകമായൊരു സംഭവമാണ്. കാരണം ഞങ്ങളുടെ കൈവശത്തിലിരുന്ന ഈ നാൽപ്പത്തഞ്ച് വർഷമായ സ്ഥലത്ത് ഒരു രാത്രിയിൽ വന്ന് ഗുണ്ടകളുമായിട്ട് വന്ന് ആക്രമിച്ച് അവർ മതിലെല്ലാം തകർത്ത് ഞങ്ങളുടെ സ്ഥലം കയ്യേറി അവിടെ ഉണ്ടായിരുന്ന പലതും നശിപ്പിക്കുകയും ചില ചെറിയ വീടുകളും താൽക്കാലിക വീടുകളും മെറ്റലുകളൊക്കെ ഉണ്ട് അവിടെ കയറ്റി ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങൾ വളരെയധികം വിഷമിക്കുന്നു, അതിനെ അപലപിക്കുന്നു. അതിന് ശരിയായൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞാൻ കോൺവെൻറ്റിൽ വന്നിട്ട് മുപ്പത്തിയെട്ട് വർഷമായി. ഈ പറമ്പ് മുഴുവനും മാർത്തോമ ഭവനത്തിൻ്റെ അധികാരത്തിലുള്ളതാണ്. ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് വളരെ നീചവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തിലധികമാണ്. ഇപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്കിപ്പോൾ ജീവന് ഭീഷണി പോലും ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിവിടെ ടെൻ്റടിച്ച് താമസിക്കുന്നത്.
ഞാനിവിടെ മാർത്തോമ ഭവനത്തിൽ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് വർക്കിന് വന്നു തുടങ്ങിയതാണ്. ആ കാലം തൊട്ട് എനിക്കറിയാവുന്നതാണ്. അത് ഈ ഒന്നിച്ചൊരു കോമ്പൗണ്ടിലായിട്ട് കിടക്കുന്ന സംഭവം തന്നെയാണത്. അപ്പോൾ അതിന് ഇടിച്ചു പൊളിച്ചിട്ട് വളരെ വിഷമം തോന്നി. പുറത്തുനിന്ന് ആൾക്കാർ ഇടിച്ചു കയറി അത് കയ്യേറിയ സംഗതി ഒരു കെട്ടിടം പോലൊരു സാധനം സ്ഥാപിച്ച് അത് വളരെ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നത്.
ആ ഞാനീ മാർത്തോമ ഭവൻ്റെ അതിർത്തിയിൽ പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് താമസിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ നേരത്തെ തൊട്ടുള്ളതാണ്, ഞാൻ വന്നപ്പോൾ തൊട്ട് കാണുന്നതാണ്. പക്ഷേ അതങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഇടിച്ചു പൊളിച്ചിട്ട് കണ്ടപ്പോഴത്തേക്കും വളരെ വിഷമം തോന്നി.
ഞാനിവിടെ വന്നിട്ട് മുപ്പത്തൊമ്പത് വർഷമായി. ഇപ്പോൾ അവർ അതിക്രമം നടത്തിയതിൽ ഞങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത ആ പൈപ്പൊക്കെ പോയിട്ട് കിടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഇവിടെ വരുമ്പോൾ ഈ പറഞ്ഞ ഭൂമി, ഈ പറയുന്ന ഇപ്പോൾ പ്രശ്നമുള്ള ഭൂമിയൊക്കെ ഞങ്ങളുടെ കൈവശമായിരുന്നു. ഞങ്ങളുടെ ആരാധന സ്വാതന്ത്ര്യത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ പ്രൈവസിയെ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പലപ്പോഴും ഇവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾക്ക് രൂപതയിൽ നിന്ന് ഒത്തിരി സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രൂപതയിലെ എല്ലാ അച്ഛന്മാരുടെയും വളരെ വളരെ നല്ല സഹകരണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച രാവിലെ രാത്രിയാണ് അവർ വന്ന് ഇത് തല്ലിപ്പൊളിക്കുകയും അവരുടെ അവരുടെ കുടിൽ കെട്ടി ഒക്കെ താമസം തുടങ്ങിയത്. പോലീസ് സംരക്ഷണമൊക്കെ ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ എപ്പോഴും പോലീസിൻ്റെ അഭാവം വരുന്നു അപ്പോൾ തന്നെ അവർ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്നലെയാണെങ്കിൽ സിസ്റ്റർമാരുടെ അവിടേക്ക് ഇറങ്ങി ചെല്ലുകയും അവരുടെ ഫോട്ടോ എടുക്കുകയും അവരോട് എന്തൊക്കെയോ സംസാരിക്കുകയൊക്കെ ചെയ്തതായിട്ടും കേൾക്കാനിടയായിരുന്നു. ഇത്തരണത്തിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം, പ്രത്യേകിച്ച് വിശ്വാസികളായ ആൾക്കാരുടെ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുകയാണ്. ഒരു തരത്തിലും ദൈവം ഞങ്ങളെ ഉപേക്ഷിക്കില്ല. കാരണം ഞങ്ങളിൽ നീതിയുണ്ട്. നീതി ഉള്ളതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ നീതി ഞങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെയും പ്രാർത്ഥനയിലും ഒക്കെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രത്യേകം യാചിക്കുന്നു.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് father George Parakka O R C. ഞാൻ ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള കളമശ്ശേരി കൈപ്പട മുകളിൽ സ്ഥിതി ചെയ്യുന്ന മാർത്തോമ ഭവനത്തിൻ്റെ സുപ്പീരിയറാണ്. വിശുദ്ധ കുരിശിൻ്റെ സന്യാസ സഭ പതിനൊന്നാം നൂറ്റാണ്ടിൽ പോർച്ചുഗലിലാണ് സ്ഥാപിതമായത്. ഇതിൻ്റെ മദർ ഹൗസ് എന്ന് പറയുന്നത് ഓസ്ട്രിയ ഇൻസ്ബുർഗിലുള്ള സിൽസിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗാണ്. ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ, പതിനൊന്ന് രാജ്യങ്ങളിൽ വിശുദ്ധ കുരിശിൻ്റെ സന്യാസ സഭയിലെ അംഗങ്ങൾ സേവനമനുഷ്ഠിക്കുകയാണ്. ഈ സന്യാസ സഭയുടെ പ്രത്യേകത കരീസം എന്ന് പറയുന്നത് സ്പിരിച്വൽ ഓറിയൻറ്റഡ് ആണ്, ആക്റ്റീവ് ആൻഡ് കണ്ടംപ്ലേറ്റീവ് ആണ് ഈ സന്യാസ സഭയുടെ കരീസം എന്ന് പറയുക. ആരാധന, ദിവ്യകാരുണ്യ ആരാധന, അതുപോലെ തന്നെ വചനധ്യാനം, അതുപോലെ തന്നെ പരിഹാരരൂപി, അതുപോലെ അപ്പോസ്റ്റലേറ്റ് എന്ന് പറയുന്നത് അജപാലന ശുശ്രൂഷ, ധ്യാനം, മാലാഖമാരോടുള്ള ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സന്യാസഭയുടെ കരീസം എന്ന് പറയുക. പ്രിയമുള്ളവരെ, ഞാനിന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് കഴിഞ്ഞ ദിവസം, അതായത് സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച വെളുപ്പിന് ഒരു മണിക്ക് നമ്മുടെ മാർത്തോമ ഭവനത്തിൻ്റെ, വിശുദ്ധ കുരിശിൻ്റെ സന്യാസ ഭവനത്തിൻ്റെ നൂറ് മീറ്ററോളം മതിൽ, അതായത് മാർത്തോമ ഭവനം സ്ഥിതി ചെയ്യുന്നത് ഈ കോമ്പൗണ്ട് ആശ്രമം എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിൽ വരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇവിടെ ഈ ആശ്രമം പണി ആരംഭിച്ച് അതിൻ്റെ പണികളെല്ലാം എൺപത്തിരണ്ടിൽ പൂർത്തിയായി. അഭിവന്ദ്യ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിൻ്റെ ആശീർവാദത്തോടു കൂടിയാണ് ഈ ആശ്രമം ഇവിടെ അന്ന് ആരംഭിച്ചത്. ഈ വ്യാഴാഴ്ച സെപ്റ്റംബർ നാലാം തീയതി ഒരു കൂട്ടം ആളുകൾ വന്ന് ഈ ഭവനത്തിൻ്റെ നൂറ് മീറ്ററോളം മതിൽ, ഏഴടി ഹൈറ്റുള്ള നൂറ് മീറ്ററോളം മതിൽ ഇടിച്ച് നിരപ്പാക്കി അവിടെയുള്ള സി സി ടി ക്യാമറകൾ, നാല് ക്യാമറകൾ തകർത്ത് അവിടെയുള്ള വലിയൊരു കൂറ്റൻ നെയിം ബോർഡ്സ്, അഞ്ഞൂറ് കിലോ ഭാരമുള്ള ഷീറ്റിൽ എഴുതി വെച്ച നെയിം ബോർഡ്സ് തകർത്ത് ആ മാർത്തോമ ഭവനത്തിൻ്റെ മതിലുകളെല്ലാം തകർത്ത് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. ഓണത്തിൻ്റെ അവധിയായത് പബ്ലിക് ഹോളിഡേയ്സ് ആയതുകൊണ്ട് കോടതികളെല്ലാം അവധിയാണ്. അപ്പം അതിൻ്റെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ ഒരു കൂട്ടം ആളുകൾ ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ രാവിലെ ഇടപ്പള്ളി പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്ന സമയത്താണ് ഇത് കണ്ടത്. ഉടനെ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് പറഞ്ഞു, അച്ഛൻ കുർബാന കഴിഞ്ഞ് വരുമ്പോൾ പെറ്റീഷൻ എഴുതി തരണം. അത് കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പെറ്റീഷൻ എഴുതി കൊടുക്കുകയും പോലീസ് എഫ് ഐ ആർ ഇട്ട് മഹസർ തയ്യാറാക്കി അന്നേ ദിവസം തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് നമ്മൾ വേണ്ടപ്പെട്ടവരെ വിവരം അറിയിക്കുകയാണ്. സഭാതലത്തിൽ മെത്രാന്മാരെ അറിയിച്ചു, കൂരിയെ അറിയിച്ചു, സെൻറ്റ് തോമസ് മൗണ്ടിലുള്ള bishop ഇനെ അറിയിച്ചു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ അധികാരികളെ ഗവൺമെൻറ് തലത്തിലും നമ്മൾ അറിയിച്ചു. ഇവിടെ ഇവർ വ്യാഴാഴ്ച സെപ്റ്റംബർ നാലാം തീയതി വെളുപ്പിന് ആക്രമിച്ച് കയറി നാല് കോൺക്രീറ്റ് ഷെഡുകൾ സ്ഥാപിച്ചിരിക്കുക. അതിലവർ താമസിക്കുകയുണ്ട്. നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തതിൻ്റെ ചെയ്തതുകൊണ്ട് പോലീസിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ പിന്നീട് A S P assistant commissioner നമുക്ക് നൽകുകയുണ്ടായി. അതുകൊണ്ട് മാർത്തോമ ഭവനം ഇപ്പോൾ ഒരു പോലീസ് സംരക്ഷണയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത് വളരെ ആസൂത്രിതവും സംഘടിതവുമായിട്ട് നമ്മുടെ കത്തോലിക്ക സ്ഥാപനമായ ഈ ആശ്രമത്തെ കരുതിക്കൂട്ടി ആക്രമിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്ത ഒരു വലിയ ഓപ്പറേഷനാണ് സെപ്റ്റംബർ നാലാം തീയതി വെളുപ്പിന് ഇരുട്ടിൻ്റെ മറവിൽ ചെയ്തിരിക്കുന്നത്. നമ്മളപ്പോൾ വേണ്ട വേണ്ട വേണ്ടപ്പെട്ടവരെല്ലാവരെയും അധികാരികളെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. ഈ ആശ്രമത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ തന്നെ ഫീമെയിൽ ബ്രാഞ്ചായ Sisters of the Holy Cross എന്ന സന്യാസ സമൂഹമുണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സിന് പള്ളിയിൽ വരുവാനും അതുപോലെ തന്നെ അവർക്ക് പുറത്തേക്ക് പോകാനും ഉള്ള ആ മതിൽ ഈ ആക്രമികൾ അവിടെ ഷെൽട്ടർ വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ അവരുടെ ജീവന് ഭീഷണിയുണ്ട്. അവർക്ക് നടന്നു പോകാൻ ഒരു സഞ്ചാര സ്വാതന്ത്ര്യമില്ല. അവിടെ അവർ ഗുണ്ടകളെ പാർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് പേടിച്ചിട്ടാണ് സിസ്റ്റർ യാത്ര ചെയ്യുക. ഈവൻ അവർക്കുള്ള കുടിവെള്ളത്തിൻ്റെ പൈപ്പടക്കം ഈ ഷെൽട്ടർ കൊണ്ടുവന്ന് അവിടെ ഇട്ടപ്പോൾ പൊട്ടിപ്പോയി. അങ്ങനെ വളരെയധികം ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് മാർത്തോമ ഭവനം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഹനീഫ എന്നുള്ളൊരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഭാഗം വാങ്ങിക്കുന്നത്, ഭൂമിയുടെ ഒരു ഭാഗം വാങ്ങിക്കുന്നത്. ഇത് ഏകദേശം പതിനഞ്ച് ഏക്കറോളം വരുന്ന ഒരു ഭൂമിയാണ്. പല വ്യക്തികളിൽ നിന്നാണ് നമ്മൾ ഈ വസ്തുക്കളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ നമ്മൾ പൈസ കൊടുത്ത് എഗ്രീമെൻറ്റ് ചെയ്ത് ഈ ഭൂമി അദ്ദേഹം നമുക്ക് തരികയും ചുറ്റ് മതിലുകൾ നമ്മൾ നിർമ്മിക്കുകയും അതിനെ ചുറ്റപ്പെട്ട മാർത്തോമ ഭവനം പതിനഞ്ച് ഏക്കറും ഒരു വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ടാണ് കഴിയുന്നത്. അപ്പം അങ്ങനെ ഈ ഭൂമിയെ കുറിച്ച് നമ്മൾ വാങ്ങിച്ച് മുന്നോട്ട് പോയപ്പോൾ പിന്നീട് അദ്ദേഹം തന്നെ ഈ ഭൂമിയെക്കുറിച്ച് അതിൻ്റെ ഉടമസ്ഥയെ ചൊല്ലി തർക്കമുണ്ടായതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഒരു കൂട്ടം ആളുകൾ വന്ന് ഇവിടെ ആക്രമിച്ചു. അപ്പോൾ നമ്മൾ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യുകയും അങ്ങനെ ആ തർക്കം കോടതിയുടെ പരിഗണനയിലുള്ളതും പലതരത്തിലുള്ള ഡിസ്പ്യൂട്ടുകളെല്ലാം നടത്തി ആ വ്യക്തിക്കെതിരെ, ഹനീഫ് എന്നുള്ള ഒരു വ്യക്തിക്കെതിരെ ഡിസ്പ്യൂട്ടുകൾ നടത്തി അവസാനം രണ്ടായിരത്തി ഏഴില് പല നിയമ നടപടികൾക്ക് ശേഷം കോടതി എറണാകുളം സബ് കോർട്ട് വിധി ഡിക്രി ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ പറയുന്ന അനുസരിച്ച് ഈ സ്ഥലം മാർത്തോമ ഭവനത്തിൻ്റെ പൊസഷനിലാണ്. ഹനീഫയോ ഹനീഫയുടെ അനന്തരാവകാശികളോ ആ പേര് പറഞ്ഞ് ആരും ഈ ഭവനത്തിൽ കടന്നു വരികയോ ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കരുതെന്നുള്ള കോർട്ട് കോർട്ടിൻ്റെ സബ് കോർട്ട് ഓഫ് എറണാകുളത്തിൻ്റെ ഒരു ഡിഗ്രി നിലവിലുണ്ട്.
അവർ അപ്പീൽ പോയെങ്കിലും അത് തള്ളിപ്പോയി. ഈ ഡിഗ്രിയാണ് ഇപ്പോഴും അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുക. അതിന് മേലെ ഒരു ഡിഗ്രി ഇതുവരെ കോടതി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് മാർത്തോമ ഭവനത്തിൻ്റെ കൈവശവും ഉടമസ്ഥതയിലും പൊസഷനിലുമുള്ള നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് പെട്ടെന്ന് ഒരാൾക്കാർ കയറി വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ രണ്ടായിരത്തി പത്തിൽ ഈ സ്ഥലം വാങ്ങിച്ചു, ഞങ്ങൾക്ക് ഡോക്യുമെൻസും കയ്യിലുണ്ട്. അങ്ങനെ അവർ കേസ് നമുക്കെതിരെ കൊടുക്കുകയും ആ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. അങ്ങനെ കോടതിയുടെ പരിഗണനയിൽ മുനിസിപ്പൽ കോർട്ട് ഓഫ് എറണാകുളത്തിൻ്റെ പരിഗണനയിലുള്ള ഒരു കേസ് നടക്കുമ്പോൾ അനധികൃതമായി രാത്രിയുടെ മറവിൽ ഓണത്തിൻ്റെ അവധിയൊക്കെ നോക്കി, പബ്ലിക് ഹോളിഡേയ്സ് നോക്കി ഒരു കൂട്ടം ആളുകൾ അതിക്രമിച്ച് കയറുക. അങ്ങനെയുള്ള കുറേ ആളുകൾ കയറി വന്ന് ഇത് നശിപ്പിക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി കൈവശപ്പെടുത്തുവാനായിട്ട് നമ്മുടെ മതിലുകളെല്ലാം നശിപ്പിച്ച് ഇവിടുത്തെ സമാധാന അന്തരീക്ഷവും അതുപോലെ തന്നെ ജീവനും എല്ലാം പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ പ്രതിസന്ധി ഇങ്ങനെ കടന്നു പോകുന്നത് കൊണ്ട് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും വളരെ സമാധാനപൂർവ്വമായിട്ടാണ് നമ്മൾ നീങ്ങുക. നമ്മൾ പ്രാർത്ഥനയിലൂടെ, ദിവ്യകാരുണ്യ ആരാധനയിലൂടെ, ജപമാല പ്രദക്ഷിണത്തിലൂടെയൊക്കെയും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഇവിടെ ഉണ്ടാകുവാനും സമാധാന അന്തരീക്ഷം ഉണ്ടാകുവാനായിട്ട് നമ്മൾ വളരെയധികം സംയമനം പാലിക്കുകയാണ്. നമ്മുടെ കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് നമ്മുടെ പ്രാർത്ഥനയിലൂടെയും അതുപോലെ തന്നെ ദിവ്യകാരുണ്യ ആരാധനയിലൂടെയും അതുപോലെ തന്നെ കോടതിയുടെ ജസ്റ്റിസ് വേയിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. അപ്പോൾ നമ്മൾ കോടതിയിൽ ഉടനെ കേസ് അതിൻ്റെ മുന്നോട്ടുള്ള അതിൻ്റെ പ്രൊസീജിയറെല്ലാം നമ്മൾ നടത്തിയിട്ടുണ്ട്. കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ടുക വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോടതിയിൽ നമുക്ക് അനുകൂലമായ വിധി വിധിയുള്ള കാര്യം കോടതിയെ ബോധിപ്പിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ വക്കീൽ ആ നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഞാനപ്പം നിങ്ങളുടെ ഈ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ആധികാരികമായിട്ടുള്ള കോടതി വിധിയുണ്ട്, നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ള നമ്മുടെ പൊസഷനുണ്ട്, മറ്റുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ട്. എന്നിട്ടാണ് ഇവർ അനധികൃതമായിട്ട് രാത്രിയുടെ മറവിൽ നേരെ പോയാൽ അവർ കിട്ടില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഈ അക്രമത്തിൻ്റെ മാർഗത്തിലൂടെ അനധികൃതമായി പിടിച്ചു പറിക്കുവാനും കയ്യേറ്റം നടത്തുവാനും അവിടെ അവരുടേതാണ് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരിക്കുന്നത്. പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് കോടതിയിലാണ് കേസ്. അതോടൊപ്പം തന്നെ പോലീസ് ഈ അവർ സ്ഥാപിച്ചിരിക്കുന്ന നാല് കോൺക്രീറ്റ് ഷെൽട്ടറൊന്നും മാറ്റിയിട്ടില്ല, വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസിൻ്റെ സംരക്ഷണം നമുക്കിപ്പോഴുണ്ട്. പക്ഷേ അവരേത് സമയത്തും പിൻവലിക്കാം. അവരുടെ ആളുകൾ മറുവിഭാഗം ഈ കോൺക്രീറ്റ് ഷെൽട്ടറിൽ താമസിക്കുന്നുണ്ട്. അത് നമുക്കൊരു നമ്മുടെ ജീവൻ്റെ ഭീഷണിയാണ്, കടന്നു പോകാനുള്ള അസൗകര്യങ്ങളുണ്ട്. അതൊക്കെയും പ്രത്യേകമായിട്ട് നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ നടപടികളുണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ, മാർത്തോമ ഭവനത്തിൻ്റെ ഉള്ളിലുള്ള വൈദികർ, ആറ് വൈദികരിവിടെ താമസിക്കുന്നുണ്ട്. പഠിക്കുന്ന ബ്രദേഴ്സ് ഉണ്ട്, മൂന്ന് പേര് പല സ്ഥലങ്ങളിൽ പഠിക്കുന്നവരുണ്ട്. പിന്നെ സിസ്റ്റേഴ്സ് ഇവിടെ താമസിക്കുന്നുണ്ട്, ജോലിക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ഭീഷണി, അതുപോലെ തന്നെ ജീവനും സ്വത്തിനുള്ളൊരു ഭീഷണി നേരിടുന്ന സമാധാനം അന്തരീക്ഷമില്ലാത്ത ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അതിനെല്ലാം അതിജീവിക്കാനുള്ള കർത്താവിൻ്റെ ഇടപെടലുണ്ടാകാനായിട്ട് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.